നമസ്കാരം. അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളുകളോടുള്ള ഇന്ത്യക്കാരുടെ പ്രണയം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹീറോയും റോയൽ എൻഫീൽഡുമാണ് ഈ സെഗ്മെന്റിൽ നിന്നും പ്രധാനമായും പണം വാരുന്നവർ. റെട്രോ ക്ലാസിക് ബ്രാൻഡായ Yezdi hard core A D V bike പുറത്തിറക്കിയിട്ടുണ്ട് എങ്കിലും കാര്യമായ രീതിയിൽ വിൽപ്പനയൊന്നും നടക്കുന്നുമില്ല. പിന്നെയുള്ള ഹോണ്ടയാകട്ടെ അഡ്വഞ്ചർ സ്റ്റൈലുള്ള മോഡലുകൾ മാത്രമാണ് സാധാരണക്കാർക്കായി പുറത്തിറക്കിയിരുന്നത്. ഇനി വില അല്പം മുടക്കാമെന്നുണ്ടെങ്കിൽ ജാപ്പനീസ് ബ്രാൻഡിന്റെ N X five hundred Transalp പോലുള്ള വമ്പൻ മോട്ടോർ സൈക്കിളുകൾ വാങ്ങാനാകും. പക്ഷേ വില കുറഞ്ഞ മോഡലുകളോട് പ്രത്യേക താല്പര്യമുള്ളവരാണ് ഇന്ത്യക്കാർ. ഇവിടെയാണ് ഹീറോ എക്സ്പൾസ് വിജയം നേടിയത്. രാജ്യത്തെ ഏറ്റവും താങ്ങാനാകുന്ന അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളായി അരങ്ങ് വാഴുന്ന മോഡലിന് ബജറ്റിന്റെ കാര്യത്തിൽ എതിരാളിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഹിമാലയനാകട്ടെ മൂന്ന് ലക്ഷത്തിന് മുകളിലാണ് വില വരുന്നത്. ഈ പണമുണ്ടെങ്കിൽ രണ്ട് എക്സ്പൾസ് വാങ്ങാം. ഈ ഒരു സംഗതി മനസ്സിലാക്കിയ honda പുതിയ എ ഡി വി ബൈക്കുകളെ പുറത്തിറക്കാൻ പോവുകയാണെന്നാണ് വിവരം. C R F three hundred L, C R F three hundred Rally എന്നീ മൂന്ന് വ്യത്യസ്ത മോഡലുകളാണ് ഇന്ത്യക്കാർക്കായി സമ്മാനിക്കാൻ ഒരുങ്ങുന്നത് honda. ജാപ്പനീസ് നിർമ്മാതാവ് അടുത്തിടെ ബിഗ് റോക്ക് ഡേർട്ട് പാർക്കിൽ ഒരു പരിപാടി നടത്തിയപ്പോഴാണ് ഇക്കാര്യത്തെക്കുറിച്ച് സൂചന നൽകിയത്. ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ മോട്ടോർ സൈക്കിൾ ലൈനപ്പ് വിപുലീകരിക്കാൻ ശ്രമിക്കുന്ന ഹോണ്ടയിൽ നിന്നുള്ള സർപ്രൈസ് വാർത്തയാണ് ഇത്. C R F three hundred L, അതുപോലെ തന്നെ Sahara three hundred, C R F three hundred Rally മോഡലുകളുടെ വരവ് ഹീറോ മോട്ടോ കോർപ്പിനും എക്സ്പൾസിനുമാണ് ഏറ്റവും കൂടുതൽ പണിയാകാൻ പോകുന്നത്. കൂട്ടത്തിൽ ഹിമാലയൻ വാങ്ങാനിരിക്കുന്ന പകുതിയിലേറെ പേരും ഹോണ്ടയിലേക്ക് ചുവട് മാറാനും സാധ്യതകൾ ഉണ്ട്. എന്തായാലും ഹോണ്ടയുടെ അടുത്ത ലോഞ്ചായിരിക്കും ഈ ഒരു adventure three hundred C C motor സൈക്കിളുകൾ. കംപ്ലീറ്റ്ലി ബിൽറ്റ് യൂണിറ്റ് ആണോ അതോ കംപ്ലീറ്റ്ലി നോക്ക്ഡ് ഡൗൺ യൂണിറ്റ് ആയിട്ടായിരിക്കുമോ ഇവ വരുന്നത് എന്ന് ഇപ്പോൾ പറയാനാകില്ല. സമ്പൂർണ്ണ ഇറക്കുമതിയാണെങ്കിൽ വില കൂടാൻ സാധ്യതകൾ ഉണ്ട്. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്താൽ ഈ മൂന്ന് മോട്ടോർ സൈക്കിളുകൾക്കും ഏകദേശം മൂന്ന് ലക്ഷം രൂപ വില വരും. C R F three hundred Rally, three C R F three hundred L എന്നിവ ഓഫ് റോഡ് മോട്ടോർ സൈക്കിളുകളാണ്. ഡ്യുവൽ പർപ്പസ് ടയറുകൾ, കോക്ക് പോലെയുള്ള front mudguard, bench seat, upright exhaust എന്നിവയുമായിട്ടാണ് ഈ ഒരു രണ്ട് മോഡലുകളും വരുന്നത്. ഹാലജൻ ഹെഡ്ലാമ്പും എൽ സി ഡി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററുമായിട്ടായിരിക്കും ഇതെത്തുക. മുൻവശത്ത് നാൽപ്പത്തിമൂന്ന് മില്ലിമീറ്റർ വലിപ്പമുള്ള അപ്സൈഡ് ഡൗൺ ഫോർക്കുകളും പിന്നിൽ മോണോഷോക്ക് യൂണിറ്റുമായിരിക്കും ബൈക്കുകളുടെ സസ്പെൻഷൻ ചുമതലകൾ നിർവഹിക്കുക. ഇരുന്നൂറ്റി എൺപത്തി ആറ് സി സി സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ് Honda C R F three hundred റാലിക്ക് കിട്ടുന്നത്. C R F three hundred L motor സൈക്കിളിനും ഇത് തന്നെയായിരിക്കും കരുത്ത് പകരുന്നത്. ഇത് twenty six point nine B H P പവറിൽ പരമാവധി twenty six point six N M torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായിട്ടായിരിക്കും എഞ്ചിൻ സെറ്റ് ചെയ്തു വരിക. മറുവശത്ത് എഥനോളിലും പെട്രോളിലും ഓടിക്കാൻ കഴിയുന്ന മോഡലാണ് Honda Sahara. Two ninety three C C single cylinder air cooled S O H C എഞ്ചിനുമായിട്ടായിരിക്കും ഇത് വരുന്നത്. ഇത് എഥനോളിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് രണ്ട് ബി എച്ച് പി കരുത്ത് ഉൽപ്പാദിപ്പിക്കുമ്പോൾ പെട്രോളിൽ ഇരുപത്തിനാല് പോയിന്റ് എട്ട് ബി എച്ച് പി പവറിൽ പരമാവധി ടോർക്ക് ഇരുപത്തിയേഴ് എൻ എം വരെ നൽകുന്നതായിരിക്കും.
സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ് എഞ്ചിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ three hundred C C motor cycle വിപണി വളരെ വേഗത്തിൽ ആ, വളരുകയാണ് ഇപ്പോൾ. ഇക്കൂട്ടത്തിലേക്ക് ഏറ്റവും ഡിമാൻഡുള്ള മോഡലുകളായി അഡ്വഞ്ചർ ബൈക്കുകളും മാറിയിട്ടുണ്ട്. ഓഫ് റോഡ് വിഭാഗത്തിൽ K T M three ninety Adventure, Royal Enfield Himalayan four fifty S D Adventure എന്നിവയുമായിട്ടാണ് Honda പ്രധാനമായും മത്സരിക്കേണ്ടത്. അടുത്ത വർഷം വരാനിരിക്കുന്ന ത്രീ നയൻറ്റി അഡ്വഞ്ചറിനെ പൂർണ്ണമായും നവീകരിച്ച പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കാനാണ് കെ ടി എം ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. ഒപ്പം Kawasaki Versys X three hundred A D വിയും അവതരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹോണ്ടയുടെ സി ആർ എഫ് ശ്രേണിക്ക് ആ, ഇന്ത്യയിൽ ചുവട് വയ്ക്കാൻ പറ്റിയ സമയമായിരിക്കും ഇത്.